ഞ്ച് വർഷം മുമ്പ് ഗണിതശാസ്ത്രം ഡിഗ്രി ഫൈനൽ ഇയറിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വയലാറിൽ രാഘവപ്പറമ്പിൽ ചെന്നു എഴുതിയ കുറേ കവിതകൾ അവിടെ ഒരു സുഹൃത്ത് എന്ന വണ്ണം മഹാകവി വയലാറിനാ ഓർമ്മ ആ ചെറുപ്പക്കാരനെ സ്വീകരിച്ചു കൂട്ടയിലെത്തി ആ കവിതകളൊന്ന് ഓടിച്ചു നോക്കി വീണ്ടും എൻ്റെ മുഖത്തേക്ക് എങ്കിലും ആ മുഖത്തേക്ക് നോക്കി ഒടുവിൽ പറഞ്ഞ് ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് അവതരിച്ച് തരാം രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ വരൂ ആ ചെറുപ്പക്കാരൻ മടങ്ങിയെത്തി യാത്ര വർഗങ്ങുമ്പോൾ പറഞ്ഞു അങ്ങനെ പോകരുത് ഊണ് കഴിച്ചിട്ട് പോയാൽ മതി ആദ്യമായിട്ടാണ് അദ്ദേഹം കാണുന്നതെന്ന് പറയുന്നതിൽ ഒരിക്കൽ കണ്ടിട്ടുണ്ട് എൻ്റെ നാടായ ഹരിപ്പാട്ട് സ്കൂളിലെ പ്രഭാഷണന് വന്നപ്പോൾ കവിത കുട്ടി എന്ന് പറഞ്ഞുതന്നെ ഞങ്ങളുടെ അധ്യാപകൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് അതൊരു അദ്ദേഹത്തോടെ വ്യക്തമായ ഓർമ്മയായിരിക്കും അപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ കവിതാ സംവാഹത്തിന് അവതാരം എഴുതിയപ്പോൾ അവതാരയിലെ അവസാനത്തെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു ഈ കവിയുടെ ആദ്യ കവിതാ സമാഹാരം പുറത്തിറങ്ങുമ്പോൾ ഈ കവിയുടെയും ഈ കവിതകളുടെയും കൂടെ നിൽക്കാൻ കഴിയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു അദ്ദേഹത്തിൻ്റെ വാക്യത്തോട് ഞാൻ അല്പമെങ്കിലും നീതി കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ആ ചെറുപ്പക്കാരനാണ് ഞാൻ ശ്രീകുമാരൻ എന്നത് അന്ന് വൈലാഗ്രാം ഓർമ്മ പൊൻകുന്നവർക്ക് തോപ്പിലുഭാസി എന്നവരനുക ഹരിപ്പാട്ട് ശ്രീകുമാരൻ എന്നും പിന്നാട്ട ഞാൻ എഴുതിയിരുന്നത് ആ കാലഘട്ടത്തിലെല്ലാം ആദ്യം എൻ്റെ ആദ്യ കൃതികളെല്ലാം ഹരിപ്പോട്ട ശ്രീകുമാരൻ എന്ന ജയിലാണ് പുറത്തു വന്നിട്ടുള്ളത് എനിക്ക് മറക്കാനാവാത്ത ഒരു കാര്യം വയനാട് തൻ്റെ രചനകളിൽ കാണിക്കുന്ന സൂക്ഷ്മത അദ്ദേഹത്തിന് പെരുമാറ്റത്തിലും കാണു കാണിക്കുമായിരുന്നു എന്നെ നിർബന്ധിച്ച് ഊണ് കഴിക്കും ഊണ് കഴിപ്പിക്കുമ്പോൾ മോരൊഴിച്ചപ്പോൾ ആ കാന്താരി വിളകെടുത്ത് അതിൽ ഉടയ്ക്കും നല്ല സ്വാദാണ് അദ്ദേഹം പറഞ്ഞത് എൻ്റെ മനസ്സിൽ പതിഞ്ഞു എത്ര സൂക്ഷ്മതയോടെയാണ് അദ്ദേഹം ഒരു വിഷയത്തെ സമീപിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ആ ഓർമ്മ ധാരാളമാണ് കത്രിനെ ആലപ്പുഴ കല്ലുശാപ്പിനെ കത്രിന കൊച്ചു കരിമ്പ് ഈ രണ്ട് വരികളിലൂടെ കത്രിന എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിക്കുന്നു അവൾ കല്ലിശാപ്പിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന സുന്ദരിയാണ് കത്രീന ആലപ്പുഴ കല്ലിഷാപ്പലി കത്രീന കൊച്ചു അവർ ഇങ്ങനെ സൂക്ഷ്മതയോടെ ജീവിതത്തെയും മനുഷ്യഹൃദയത്തെയും അപഗ്രഹിച്ചു എന്നുള്ളതാണ് വയലാറിൻ്റെ പ്രസ്തികൾ വയലാൾ എന്ന കവി അദ്ദേഹത്തിൻ്റെ കവിത നാനാത്മകമാണ് അദ്ദേഹത്തിൻ്റെ ഗാനം കാവ്യാത്മകമാണ് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതയും ഗാനത്തെയും നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയില്ല ചലച്ചിത്രരംഗത്ത് വയലാർ പ്രശസ്തനായപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ജനങ്ങൾ ഏറ്റുപാടാൻ തുടങ്ങിയപ്പോൾ ചില കവികൾ പറഞ്ഞു വയലാർ വയലാറിനെ മലയാളകവിക്ക് നഷ്ടപ്പെട്ടു അദ്ദേഹം ഒരു പാട്ടെടുത്തുകനായി മാറി എന്നൊക്കെ എഴുതി ലേഖനം എഴുതി നിരൂപണം എഴുതി അപ്പോൾ മലയാളം കണ്ട ഏറ്റവും വലിയ പത്രാധിപരിൽ ഒരാളായ പത്രാധിപന്മാരുടെ ഒരാളായ എൻ വി കൃഷ്ണവർ പറഞ്ഞു കവിതയ്ക്ക് നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗാനത്തിന് ലഭിച്ചു എൻ്റെ നോട്ടത്തിൽ വയലാറിൻ്റെ ഗാനവും കവിതയും രണ്ടല്ല അതിന് എല്ലാ ഗാനങ്ങളും കവിതകളാണ് പാട്ടെഴുത്ത് എന്ന് പറയുന്നത് പുച്ഛിക്കപ്പെടേണ്ട ഒരു തൊഴിലല്ല കാരണം മലയാളത്തിലെ മഹാകവി ഏറ്റവും ആദ്യ മഹാകവിയായി മലയാള ഭാഷയുടെ പിതാവായി നമ്മൾ അംഗീകരിച്ചിരിക്കുന്ന എഴുത്തച്ഛൻ പാട്ടെഴുത്തുകാരനാണ് കാരണം അദ്ദേഹം ആദ്യമായി പ്രസിദ്ധീകരിച്ച നമ്മളെല്ലാവരും വീടുകളിൽ പാരായണം ചെയ്യുന്ന നൂറ്റാണ്ടുകളായി വീടുകളിൽ വീടുകളിൽ പാരായണം ചെയ്യുന്ന അധ്യാത്മരാമായണത്തിന് അദ്ദേഹം നൽകിയ പേര് അധ്യാത്മരാമായ കിളിപ്പാട്ടെന്നാണ് ആദ്യമായി മലയാളത്തിലുണ്ടായ കാവ്യ ഗ്രന്ഥം എന്ന് വിശ്വസിപ്പിക്കുന്ന രാമചരിത പാട്ട് രാമചരിത പാട്ടാണ് ചെറുശ്ശേരി നമ്പൂതിരി കോലത്താട്ട് രാജാവായ ഉദയവർമ്മന്റെ ആജ്ഞാ കോലഭൂപസ്യ പ്രാജ്ഞ ഉദയവർമ്മണായ കൃഷ്ണഗാഥായ ആ ചെറുശ്ശേരി അദ്ദേഹത്തിന്റെ ഉദയവർമ്മന്റെ അഭിപ്രായം അനുസരിച്ച് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എഴുതിയ ച കൃഷ്ണഗാഥ എഴുതി ചെറുശ്ശേരി പാട്ടെഴുത്തവരുടെ ആണ് കൃഷ്ണഗാഥ എന്ന പേര് ഗാഥെന്നു പറഞ്ഞ പാട്ടാണ് അപ്പോൾ ഈ ഗദ്യത്തിൽ പാട്ടെഴുതുന്ന ചില വ്യക്തികളിപ്പോൾ പാട്ടിനെ അവഹേളിക്കുന്നുണ്ട് അവർക്ക് വിവരമില്ലാത്തതു കൊണ്ടാണ് മലയാള ഭാഷ എന്താണെന്ന് അറിയാൻ പറ്റാത്തതുണ്ട് വയലാർ എന്തുകൊണ്ട് ഇന്നത്തെ വയലാർ റാമവർമ്മ ആയത് അദ്ദേഹത്തിൻ്റെ കവിതകൾ ഉജ്ജ്വല കവിതകളാണ് പക്ഷേ ജനകീയ ജനങ്ങൾ സാധാരണ ജനങ്ങൾ വയലാർ ഓർക്കുന്ന അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെയാണ് അത് അനിശ്ചിത്യമായ സത്യമാണ് നമ്മൾ വയലാറിൻ്റെ കവിതകളെക്കുറിച്ച് ഇപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാം വയലാർ കവിതകളെക്കുറിച്ചും വയലാർ ഗാനങ്ങളെക്കുറിച്ചും ഏറ്റവും അധികം പഠിച്ച ഒരാളാണ് ഇരിക്കുന്നത് കെ ജയകുമാർ അദ്ദേഹത്തിന് മനോഹരമായിട്ട് പുസ്തകം എഴുതിയിട്ടുണ്ട് വയലാർ കവിതകളെക്കുറിച്ച് വയലാറിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു പേരുണ്ട് ആർക്കും അറിയില്ല അദ്ദേഹത്തെ ജെ ഡി തോട്ടാൻ എന്ന ചലച്ചിത്ര സംവിധായകൻ അദ്ദേഹം വളരെ പ്രശസ്തനായ സംവിധായ ചലച്ചിത്ര സംവിധായന ഇപ്പോൾ നമ്മളിപ്പോൾ എം ബിഷ് നായർ കെ എസ് ശ്രീനിവാസകൻ ദേവിൻസെൻ്റ് പി ഭാസ്കരൻ തുടങ്ങിയ പേര് ഓർമ്മിക്കുന്നതുപോലെ അദ്ദേഹത്തെ ഓർക്കുന്ന ഓർമ്മിക്കുന്നില്ല പക്ഷേ ജെ ഡി തോട്ടാൻ കുറേ മികച്ച ചിത്രങ്ങൾ ആദ്യകാലത്ത് സംവിധാനം ചെയ്ത ആളാണ് അദ്ദേഹമാണ് വയലാർ റാമുറമ്മയെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവന്നത് കൂടപ്പിറപ്പ് എന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് അത് പുറത്തിറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഞാനൊന്ന് ഹരിപ്പാട്ട് എസ് എസ് സിക്ക് പഠിക്കുകയാണ് അന്ന് എസ് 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 സി പതിനൊന്ന് ക്ലാസ് ആകും നമ്മൾ പതിനൊന്ന് ക്ലാസ്സിൽ പഠിക്കുകയാണ് അപ്പോൾ ഈ കൂടപ്പിറപ്പിലെ ഗാനങ്ങൾക്ക് ഈണം പതിനൊന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് വയലാറിൻ്റെ ആദ്യ ഗാനങ്ങൾക്ക് ഈണം പകർന്നത് ദേവരാധി മാഷറാണ് അല്ല വയലാറിൻ്റെ ആദ്യ ഗാനങ്ങൾക്ക് ഈണം പകർന്നത് കേരാഘവനാണ് കാരണം നീലക്കുയിലിന് വേണ്ടി പി ഭാസ്കരൻ എഴുതിയ ഗാനങ്ങൾ കേരളമാകെ അലയടിക്കുന്ന ആ കാലഘട്ടത്തിലാണ് വയലാർ വരുന്നത് സിനിമയിലേക്ക് വരുന്നത് അപ്പോൾ കെ രാഘവൻ തന്നെയായിരുന്നു സംഗീത സംവിധായകൻ ആ കൂടപ്പുറപ്പിലെ എല്ലാ പാട്ടുകളും ഹിറ്റുകളായി അത് ഒരു പാട്ട് പ്രത്യേകം ഞാൻ ഓർമ്മിക്കുന്നത് അന്ന് ഈ കവിതകൾ എഴുതി തുടങ്ങിയ ഒരു പയ്യെന്ന നിലയിൽ ഈ ഈ എന്നെ എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടുള്ള പാട്ട് അത് കൽക്കാത്ത കുറവായിരിക്കും തുമ്പി തുമ്പി വാ ണലീവാ തുമ്പത്തണലിവ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു താരാട്ടാണ് അമ്മ കുഞ്ഞിനെ താരാട്ടിയാണ് അച്ഛൻ അതായത് അവരുടെ ഭർത്താവ് ഈ കുട്ടിയുടെ അച്ഛൻ എവിടെയുമാണ് അപ്പോൾ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ദുഃഖിതയായ ഒരമ്മ കുട്ടിയെ താരാട്ടുന്ന പാട്ടാണ് അപ്പം ഇത് ഇവിടെ ഏതൊരു കവിയും ആ സ്ത്രീയുടെ മനസ്സ് ആണ് വരികളിൽ പ്രശിപ്പിക്കുക പക്ഷേ വയനാട് അന്ന് ആദ്യ സിനിമയിൽ തന്നെ വയലാട് കാണിച്ച അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞാണ് പാടുന്നത് അമ്മയുടെ സ്വരത്തിൽ ആ കുഞ്ഞാണ് പാടുന്നത് ഇതെന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ് ഇതെങ്ങനെ സാധിക്കുന്നു ആ കുഞ്ഞിൻ്റെ തിരുമുടി ചീകി ഒരു നീല കണ്ണട ചൂടി കൊച്ചലി ബാലൻ മീശയുമായൻ അച്ഛനെ വിടെ കണ് കുട്ടോക്കി എൻ്റെ അച്ഛനെ അവിടെ ഇങ്ങനെ കണ്ടുവന്ന് തുമ്പിയോട് ചോദിക്കുന്നു അത് അമ്മയാണ് പാടുന്നത് അപ്പൊ ഇതൊരു അതായത് ഇങ്ങനെയൊരു നൂതനമെന്ന് പറയാവുന്ന ഒരു ഒരു ഭാവന അന്ന് തന്നെ ആദ്യ സിനിമയിൽ തന്നെ കൊണ്ടുവന്ന് നടന്ന് വഴിയിലാറുള്ളൂ അതിനകത്തെ എല്ലാ പാട്ടുകളും ഈ ഒരു പാട്ട് മാത്രമല്ല എല്ലാ രീതികളിലും അതായത് വളരെ ലളിതമായിട്ട് സംസാര ഭാഷയിൽ ഒരു പാട്ടുണ്ട് അങ്ങാടി തോറ്റു മടങ്ങിയ മുറിമീശക്കാര എന്നോടി വക്കാണത്തിന് കാര്യം അയ്യോ കാര്യം അതേ പടത്തിൽ മാനസറാണി മാനസറാണി മാനത്തുണ്ടൊരു മയിലാട്ടം അത് കാണാൻ പോകണോ പെണ് നീലച്ചോലയിൽ നീരാടണ്ട് നീന്തറിയാമോ പെണ്ണീ മാനസറാണി മാനസറാണി ഇത് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയായ കൂടക്കെപ്പിൽ ഏതാനും ഗാനങ്ങളാണ് അതിന് പത്ത് പന്ത്രണ്ട് ഗാനങ്ങളുണ്ട് ആ പടത്തിലെ നായകൻ പ്രേംനസീറിൻ്റെ അനുജനായ പ്രേമദവാസ അതായത് വയ വയലാറിൻ്റെ പാട്ടുകൾക്ക് ആദ്യമായിട്ട് ചുണ്ടനയ്ക്കിയത് പ്രേം നവാസാണ് പ്രേമസോ സത്യനോ അല്ല അതുപോലെ തന്നെ പലരും ധരിച്ചുള്ള വയലാർ ദേവരാജൻ ടീ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കലാസംഘടനകളിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ ലളിതഗാനങ്ങളും ഒക്കെ ഈ വിപ്ലവ ഗാനങ്ങളൊക്കെ വന്നിട്ടുണ്ട് പക്ഷേ വയലാറിനെയും ദേവരാജനെയും ഒരുമിച്ച് സിനിമയെ കൊണ്ടുവന്നതും ഞാൻ പറഞ്ഞ ഈ ജെ ഡി തോട്ടാൻ എന്ന ആളാണ് അദ്ദേഹത്തോടുമ്പോൾ വളരെ കടപ്പെട്ടിരിക്കുന്നു പക്ഷെ ആരും അദ്ദേഹത്തെ ഓർക്കുന്നില്ല അതുകൊണ്ട് എടുത്തു പറയുന്നത് അദ്ദേഹം രണ്ടാമത് കൂടപ്പറപ്പ് കഴിഞ്ഞ് രണ്ടാമത് സംവിധാനം ചെയ്ത ചതുരംഗം എന്ന സിനിമയെ ചതുരംഗം എന്ന സിനിമയിൽ വയനാട് ദേവരാജൻ ടീമിനെ കൊണ്ട് ഒരുമിച്ചു കൊണ്ട് വയനാട് ദേവരാജനെ ഒരുമിച്ച് കൊണ്ട് വയലാർ ദേവരാജൻ ടീം തുടങ്ങി വെച്ചത് അതേ ജെ ഡി കൂടപ്പുറപ്പ് സംവിധാനം ചെയ്ത അതേ ജെ ഡി തൊട്ടാൻ തന്നെയാണ് അത് രസകരമായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കെ പി എസ് സി കത്ത് നിൽക്കുന്ന കാലമാണ് കെ പി എസ് സിയുടെ നാടകങ്ങൾ ജന അങ്ങേറ്റം ജനകീയമായി അവരുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ വയലാറും ദേവരാജും ചേർന്ന് ചതുരംഗത്തിന് പാട്ടുകൾ അപ്പോൾ കെ പി എസ് സി നാടകങ്ങളിലെ പ്രധാന ഗായകൻ കെ എസ് ജോർജ് ആയിരുന്നു നിങ്ങൾക്കറിയാം നിങ്ങൾ പലരും ആ പാട്ടുകൾ കേട്ടിട്ടുണ്ടാകും തലയ്ക്കുമീത് ശൂന്യാകാശമൊക്കെ തലക്കു മീത് ശൂന്യാകാശം മരുഭൂമി ഇതൊക്കെ പാടിയാളാണ് കെ എസ് ജോർജ് അവ കെ എസ് ജോർജിന് ഈ പാടി പ്രശസ്തനായപ്പോൾ അത്രയും പ്രശസ്തി കിട്ടാത്ത ഒരുപാട് ക്ലാസിക്കൽ പാട്ട് ഗാനഭൂഷണം പ്രവീണ പ്രവീണൊക്കെ പാസ്സായിട്ട് എങ്ങെങ്ങും എത്താത്ത കുറെ പാട്ടുകാരുണ്ട് അവരെല്ലാവരും ഇങ്ങനെ ശാസ്ത്രീയ സംഘം അറിയില്ല അങ്ങനെ പാട്ടുകാരൊന്നുമില്ല എന്ന് വിമർശനം കൊണ്ടുവന്നു കെ എസ് ചോർച്ച വളരെ മോശമായി അതിന് ദേവരാജ മാസ്റ്റർ ഒരു മറുപടി നൽകി ചന്ദ്രരാസ്റ്റതിലൂടെ ദേവരാജ മാസ്റ്റർ അദ്ദേഹം ആ മറുപടി എന്തായിരുന്നു തെന്നിന്ത്യയിലെ അന്നത്തെ ഏറ്റവും വലിയ കർണാടക സംഗീത വിദുഷിയായ എം എൽ വസന്തകുമാരിയുടെ കൂടെ കെ എസ് ചോർച്ചൻ പഠിച്ചു അതാണ് ഈ ദേവരാജ മാർഷറുടെ വ്യക്തിത്വം അദ്ദേഹം ഈ എം എൽ വസന്തകുമാരിയാണെന്ന് ശാസ്ത്രീയ സംഗീതത്തിൽ ഏറ്റവും എം എസ് സുബ്ലക്ഷ്മി എം എൽ സുമാരി ഡി കെ പട്ടാമ്പാട് ഇവർ മൂന്നുപേരാണ് തെന്നിന്തുണ്ട ഏറ്റവും വലിയ ശാസ്ത്ര ശാസ്ത്ര കർണാടക സംഗീതത്തിലെ പ്രഗത്ഭവതികൾ ആ പ്രഗത്ഭ അപ്പോൾ ആ അത് അത് ചതുരംഗത്തിന് ഏറ്റവും വലിയ ഹൃദയസ്പർശിയായ ഒരു ഗാനമായി മാറി അതിങ്ങനെയാണ് തുടങ്ങുന്നത് താമര പൂങ്കാവനത്തിൽ താമസിക്കും കാറ്റുവാ ഇത് എം എൽ ഓസര് പാടിക്കഴിയുമ്പോൾ കെ എസ് ജോർജ് എൻ്റെ വരികൾ വരും എന്ത് കുഞ്ഞിനു കൊണ്ടുവരുമോ നിന്റെ പുഷ്പവിമാനം കണ്ടുവന്ന കണ്ടുവന്നിനുപോകാമു കൂടെ കുണ്ടുപോകാമു ഇത് കെ എസ് ജോർജിൻ്റെ ഒരു വിറയിലുള്ള നാടൻ ശത്രു എം എൽ കുസ്വാനയുടെ ആ ക്ലാസിക്കൽ ശുദ്ധ ക്ലാസ്സിക്കൽ കൂടെ രണ്ടും മിക്സ് ചെയ്ത് അവതരിപ്പിച്ച ദേവരാമർ കുസുദ് കാരണം കെ എസ് ജോർജിനെ കുറ്റം പറഞ്ഞു കൊടുക്കാൻ മറുപടി തമ്പിച്ചു കെ എസ് ജോർജിനെ എം എൽ കുസ്വനെ കൊണ്ട് പാഠിക്കും കൂടെ പഠിച്ചു എന്ന് ഈ കാര്യം ഇതൊക്കെ അന്നത്തെ വിദ്യാർത്ഥിയായിരുന്നു ഇതൊക്കെ പഠിച്ചു എന്നുള്ള സത്യം അത് ഗ്രീ ഭാസ്കരനും വയലാറും വയന്മിയും ഒക്കെ എഴുതി പാട്ടുകൾ പഠിച്ചാണ് ഞാൻ വളർന്നത് ആ പാട്ടുകൾ കാണാതെ പഠിച്ചാണ് വളർന്നത് പക്ഷേ അവർ മൂന്നുപേരൻ്റെ ഗുരുക്കന്മാരാണെങ്കിലും ഗുരുക്കന്മാരോട് മത്സരിക്കാനായിരുന്നു എൻ്റെ നിയോഗം ഞാൻ മത്സരിച്ചത് എൻ്റെ സമപ്രായകരോടല്ല എൻ്റെ സമപ്രായക്കാരോടോ അല്ല എന്നൊക്കെ പ്രായം കുറഞ്ഞവരോടല്ല ഞാൻ മത്സരിച്ചത് ഞാൻ മത്സരിച്ചത് ഈ മൂന്ന് മഹാരസന്മാരോടാണ് പി ഭാസ്കരൻ വയനാട് വൈമി അപ്പോൾ ഇത് ഞാൻ എടുത്തു പറയുന്നത് നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ചില കാരണങ്ങൾ കാര്യങ്ങൾ ഞാനിപ്പോൾ ഒരു പുസ്തകം എഴുതി കൊണ്ടിരിക്കുകയാണ് മലയാള ചലച്ചിത്ര ഗാനചരിത്രം അത് മൂന്ന് വർഷമായിട്ട് മാധ്യമ വരികയും പ്രസിദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ബാലൻ ആദ്യത്തെ ടോക്കിയായ ആദ്യത്തെ ശബ്ദചിത്രമായ ബാലൻ മുതൽ മലയാള ചലച്ചിത്ര സംഗീതമുണ്ടായിരിക്കുന്ന പരിണികണാമങ്ങളെക്കുറിച്ച് ആണ് ആ പുസ്തകത്തിലുള്ളത് അതുകൊണ്ടാണ് ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കാരണം എഴുതിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് പല പാട്ടുകളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അതുകൊണ്ടാണ് അപ്പോൾ വയനാടിൻ്റെ ഇപ്പോൾ എല്ലാവരും ഇത് എടുത്ത് ഉദ്ധരിക്കുന്ന ഒരു ഒരാട്ടു വരികളുണ്ട് സ്നേഹിക്കുക അതിൽ ഞാൻ പൗബുമാത്മാവിനെ സ്നേഹിച്ചില്ലാത്തൊരു ഭക്തിശാസ്ത്ര പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളിലും അത് ലീന വളരെ ലയിച്ചു തരുന്നിട്ടുള്ളതാണ് അദ്ദേഹം പ്രത്യേകം എടുത്ത് പറയുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളിലും കാരണം മനുഷ്യ ഹൃദയത്തോട് ചേർന്ന് നിൽക്കാത്ത ഒരു ആശയത്യം അങ്ക് അംഗീകരിച്ചിട്ടില്ല ഹൃദയവേദന മനുഷ്യവേദനയെക്കുറിച്ചാണ് അദ്ദേഹം എപ്പോഴും ഉത്കണ്ഠ കാണിച്ചിരുന്നത് അദ്ദേഹത്തെ കവിതകളുടെ പ്രത്യേകതയാണ് വയലാറിൻ്റെ പാട്ടുകളെ കുറിച്ച് പറയാൻ ഞാൻ പറയാം എനിക്ക് എന്നൊക്കെ നന്നായിട്ട് അറിയാവുന്നത് ജയകുമാറിനാണ് കുറേ കൂടുതലധികം അവർ ഗവേഷണം ചെയ്തിട്ടുണ്ട് ചില പാട്ടുകൾ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ സാധ്യമല്ല അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തത എന്താണ് ചോദിച്ചാൽ രാഷ്ട്രീയം പൊളിറ്റിക്കൽ ഒരു വിപ്ലവ ഗാനം എഴുതണമെങ്കിൽ അപ്പോൾ ആദ്യത്തെ വിപ്ലവ കവിത എഴുതി കാവ്യം എഴുതിയത് പി ഭാസ്കറിനാണ് വയലാർ ഖിക്കുന്നു ആ വയലാർ പി ഭാസ്കറിന് ശേഷം വയലാറ് ബോയൻവീമാണ് വിപ്ലവഗാനങ്ങൾ അധികം ചെയ്തത് അതിൽ വയലാടിൻ്റെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വിപ്ലവഗാനമാണ് ബലികുടീരങ്ങളിൽ എന്ന ബലികുടീരങ്ങളിൽ സ്മരണങ്ങൾ നിർത്തും രണസ്മാരകങ്ങള് എന്ന പാട്ട് അതേ സമയത്ത് ഇതും ആ വിപ്ലവഗാനം അവിടെ നിൽക്കുമ്പോൾ തന്നെ പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കുമ്പിൽ എ പി ആർ ഉമ്മീണമാർന്ന വയനാട് നാടകകാലമാണ് ബിശർക്കിക്കാറ്റുപട നാടകം അതുപോലെ അതേ പട നാടകത്തിലൂടെ ഇവരുടെ പാട്ടുണ്ട് വ്യത്യസ്തത അദ്ദേഹത്തിന്റെ ശൈലിയിലെ വ്യത്യസ്തത കാണിക്കാൻ വേണ്ടി നാടൻ ആവർത്തി കിലു കീല കിലു കീല ചിരിച്ചില്ല കിളിവാതൽ കിഴുകീല തുറന്നില്ല കള്ളനവൻ വന്നില്ല കഥ പറഞ്ഞിരുന്നില്ല കണ്ണൊന്നു പൂട്ടിയില്ല കഴിഞ്ഞ് രാത്രി എത്ര ലളിതമായിട്ടാണ് അത് നമ്മുടെ ഒരു കാമുകയുടെ അനുഭവം അദ്ദേഹം പറയുന്നത് ഇത് പഴയകാലങ്ങൾ പറയുമ്പോൾ സന്യാസിൻ്റെ ഞാൻ സന്ധ്യ പുഷ്പവുമായി വന്നു അതിനകത്ത് ഒരു പ്രയോഗമുണ്ട് രാത്രി പകലിനോട് എന്ന പോലെ യാത്ര ചോദിക്കും ഞാൻ യാത്ര രാത്രി ഓരോ ദിവസവും രാത്രി പകലിനോട് യാത്ര പറയും പക്ഷെ പിന്നെയും കണ്ടുപിട്ടും അതിൻ്റെ ഗഹനത വളരെ ലളിതമായി പറഞ്ഞിരിക്കാൻ അതിൻ്റെ ഗഹനത മനസ്സിലാക്കണം കാരണം രാത്രി പകലിനോട് എന്ന പോലെ യാത്ര ചോദിക്കില്ല ഒരിക്കലും പ്രണയിക്കുന്നവർക്ക് പരസ്പരം യാത്ര ചെയ്യാൻ സാധ്യമല്ല അവർക്ക് ശാരീരികമായി വേർ ചെയ്യാം പക്ഷെ മനസ്സുകൊണ്ട് ഒരിക്കലും വേർ ചെയ്യാൻ സാധ്യമല്ല അപ്പം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ എടുത്ത് പറയാവുന്ന ചില പ്രയോഗങ്ങൾ അതിൻ്റെ അത് മറ്റുള്ളത് കാണാൻ കഴിയാത്ത ചില പ്രയോഗങ്ങൾ അപ്പോൾ പെരിയാറെ പെരിയാറേ പർവോതിരിയുടെ പരിധിയിൽ കുളിരും കൊണ്ട് കുളിരക്ക് മലയാളി പെണ്ണാടി എന്ന് പെരിയാറിന് നോക്കി പാടുന്ന ആ സന്തോഷത്തിൽ പാടുന്ന ആ അദ്ദേഹം തന്നെ എന്നെ എഴുതുമ്പോൾ ആ ഭാവം എങ്ങനെ മാറുന്നു എന്നാലോചി രണ്ടും നദിയെക്കുറിച്ചാണ് പാടുന്നത് എങ്ങനെ എത്ര വേണമെങ്കിലും എത്ര പാട്ടുകളെ കുറിച്ച് വേണമെങ്കിലും സംസാരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മളീ പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുന്ന സപ്താഹം നടത്തുകയല്ലേ അപ്പോൾ നമ്മൾ വയലാർ പാട്ടുകളെ കുറിച്ച് സപ്താഹം നടത്തേണ്ടി വരും കുറഞ്ഞൊരു ഏഴ് ദിവസമെങ്കിലും പ്രസംഗിക്കണം എങ്കിൽ വയലാൻ്റെ ഗാനങ്ങളിലേക്ക് കവിതകളിലേക്ക് കുറച്ചെങ്കിലും നോ കടന്നു എല്ലാം പക്ഷേ ഐഷ കത്രീന രാവണപോത്രി തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ കാവ്യങ്ങൾ അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്ന കമ്മ്യൂണിസ്റ്റ് അനുഭാവിയ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്ന കെ പി എസ് സിയിലെ ആദ്യഘടത്തിൽ നായകനായിരുന്ന വി സാമശ്വരൻ അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗങ്ങളിലൂടെ വളരെയധികം പ്രശസ്തമാക്കി അത് വയലാറിൻ്റെ ആദ്യ കൃതികൾ സാമാന്യ ജനങ്ങളിലെത്തിക്കാൻ വളരെ സഹായകമായി ഞാനൊക്കെ എങ്ങനെയാണ് എൻ്റെ ഞാൻ കത്രീന എന്ന കവിതയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്ന സാമൻ്റെ പിന്നീട് അന്ന് വീണ്ടും വായിക്കണം എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അപ്പം അതുപോലെ ജനകീയ ഭാവം വയലാടിൻ്റെ കവിതയ്ക്ക് നടക്കുക എനിക്ക് അത് ആ ജനകീയ ഭാവത്തിനുണ്ടായിരുന്നു അതെടുത്ത് കുറച്ചുട്ടാൽ മതി അതായത് എല്ലാ കവികളും കവിതകളിലും ഗാനങ്ങളിലും ആ ജനകീയ ഭാവം ഉണ്ടായിരുന്നു പിന്നെ ഒരിക്കലും വിമർശകൻ വിമർശനത്തെ ഭയപ്പെട്ടില്ല വയലാറാം വർമ്മ എം കൃഷ്ണ പ്രൊഫസർ എം കൃഷ്ണൻ നായർ വയലാറിനെ ഒരു മാറ്റൊരു കവി എന്ന് വിളിച്ചു അതായത് വയലാറിൻ്റെ കവിത എഴുതാറിഞ്ഞുകൂടെ ചങ്ങമ്പഴയുടെ കവിതകളുടെ മാറ്റൊലിയാണ് വയലാടിൻ്റെ കവിതകൾ എന്ന് എഴുതി അതിന് വയലാർ മറുപടി ഒന്നും എഴുതാൻ പോവില്ല വയലാടിൻ്റെ അടുത്ത കവിതാ സഹകരണത്തിൻ്റെ പേര് എൻ്റെ മാറ്റൊലി കവിതകൾ എന്നായിരുന്നു എൻ്റെ മാറ്റൊലി കവിതകൾ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കവിത അപ്പം എന്താണ് അദ്ദേഹം പറഞ്ഞത് എൻ്റെ കവിത മാറ്റൊലിയാണ് എന്തറിയാം ഈ പ്രപഞ്ചത്തിൻ്റെ ശബ്ദങ്ങളുടെ ഈ വികാര മറ്റേ മനുഷ്യവർഗത്തിൻ്റെ ശബ്ദത്തിൻ്റെ മറ്റില്ലേ അങ്ങനെ ഒരു യഥാർത്ഥ കവി മലയാളം കണ്ട യഥാർത്ഥ കവി സ്വന്തം പ്രതിഭ കൊണ്ടും തീർച്ചയായും വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ കൊണ്ടും മലയാളത്തിൽ ഒന്നാം നിലയിലെത്തിയ മഹാനായ കവി ഞാനുൾപ്പെടെയുള്ള പിൻഗാമികൾക്ക് പ്രചോദനമായി തീർന്ന കവി